Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗീവ് അവയിൽ ചെയ്യേണ്ട ഇത്ര മാത്രമാണേ. ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്ര മാത്രം ചെയ്താൽ മതി നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഉടനെ നമ്മൾ ഗീവ് അവേയുടെ ഡേറ്റ് നമ്മൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്, കോട്ടൺ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് എന്താ പറയാ, നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത ഐറ്റം എന്ന് പറയാൻ കാരണം നമ്മൾ മുന്നേ ഇതിൻ്റെ ഒരുപാട് വീഡിയോസ് ചെയ്ത ഐറ്റം ആണ്. പക്ഷെ അന്നൊക്കെ നമുക്ക് മീഡിയം മുതൽ XXL sizes വരെ ആയിരുന്നു അവൈലബിൾ ആയിരുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് 3XL, 4XL, 5XL സൈസസിലാണ് നമ്മളിപ്പോൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നതാണ് കേട്ടോ ഈ സൈസസിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഒന്നും ഒരുപാട് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഫസ്റ്റ് വൺ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. കോട്ടണാണ് മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഇതിൻ്റെ നെക്കൊക്കെ നല്ല വൈഡായിട്ടാണ് വരുന്നത്. നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. വർക്ക് ഒരു 3 വുഡൻ ബട്ടൺ വന്നിട്ടുണ്ട് നെക്ക് പോർഷനിൽ. സ്ലീവ് ദാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 16-17 അടുപ്പിച്ച് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് 41.5 ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇത്രയൊക്കെയാണ് ഇതിന്റെ ടോപ്പിന്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇത്രയൊക്കെയാണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് 15 ആണ് സൈസ് വരുന്നത്. ഇപ്പം നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്ന സൈസസ് എന്ന് പറയുന്നത് 3XL, 4XL, 5XL സൈസസിലാണ് നമ്മൾ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഒരു വൈറ്റില് പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. പിങ്കും വൈറ്റും, എന്താണ് ലൈറ്റ് ആയിട്ടുള്ള പിങ്കും ഡാർക്ക് ആയിട്ടുള്ള പിങ്കും അങ്ങനെ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് എല്ലാം കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ട്. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ട് സെക്കൻഡ് വന്നിട്ട് ഇതാണ് ഷെയ്ഡ്, ഒരു പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. അതിൽ ഒരു ബ്ലാക്ക് പ്രിന്റ് ആണ് വരുന്നത്. നെക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്, ഒരു 3 വുഡൻ ബട്ടൺ ആണ് വരുന്നത്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. നെക്ക് പോർഷനിൽ വരുന്ന ലേസ് വർക്ക് തന്നെയാണ് സ്ലീവിന്റെ അറ്റത്തായിട്ടും വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 41.5 ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. വൈഡ് നെക്കാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 39 ആണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് ബോട്ടം. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് മുന്നേ കാണിച്ച എന്താ പറയുക, മീഡിയം മുതൽ XXL sizes വരെ കാണിച്ചിട്ടുണ്ടായിരുന്നതിലുണ്ടായിരുന്ന പ്രിന്റ് തന്നെയാണ്. ഇത് വന്നിട്ട് XXXL, 4XL, 5XL സൈസസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ട് നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടെ ഡാർക്ക് പിങ്കാണ് വരുന്നത്. ഒരു വയലറ്റും കൂടെ ചേർന്ന് വരുന്നൊരു പിങ്കാണ്, ഡാർക്ക് പിങ്ക്. ഇതിൻ്റെയും നെക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് വരുന്നത് 41.5 ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് ടോപ്പിന്റെ ഡീറ്റെയിലിംഗ്, ഇത്രയൊക്കെ തന്നെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ ഒരു ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതും ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ടോപ്പിന്റെ ഡീറ്റെയിലിംഗ് നേരത്തെ പറഞ്ഞതുപോലെയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 3 to 5XL വരെ സൈസസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മുന്നേ കൊണ്ടുവന്നതിലുള്ള മീഡിയം മുതൽ XXL sizes വരെ നമുക്ക് കുറച്ച് പീസസ് ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പം ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. XXXL, 4XL, 5XL സൈസസിൽ നമുക്ക് ഒരുപാട് പീസൊന്നും അവൈലബിൾ അല്ല, കുറച്ചേ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ. അപ്പം ഐറ്റം കണ്ടിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ആ ടൈമിൽ തന്നെ നമുക്കൊന്ന് ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ നിങ്ങൾ സൈസസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് ഓർഡർ പ്ലേസ് ആക്കുക. അപ്പം നമുക്ക് ഓർഡർ എടുക്കാൻ എളുപ്പമായിരിക്കും, നിങ്ങൾക്ക് ഐറ്റം മിസ്സാവത്തുമില്ല. ഇതിൻ്റെ ബോട്ടം വരുന്നത് എങ്ങനെയാണ്? ഒരു ഡാർക്ക് ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ്, ഗ്രേപ്പ് വൈൻ കളറാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന കളേഴ്സ് മാത്രമേ നമുക്ക് ഇതിൽ അവൈലബിൾ ആവുന്നുള്ളേ. ഇതാണ് ഒരു പർപ്പിൾ കളറാണ് വരുന്നത്. ഇത് 48 സൈസ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു ഷെയ്ഡിലാണ്. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും കൂടെ മിക്സ് തന്നെയാണ് വരുന്നത് പ്രിന്റുകൾ. അടുത്ത ലാസ്റ്റ് കളർ എന്ന് വെച്ചിട്ട് ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. ഇതാണ് ബ്ലാക്ക് ആണ് വരുന്നത്. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും എല്ലാം ഡീറ്റെയിലിങ് ഒരുപാട് വട്ടം പറഞ്ഞതാണ്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് എന്താ മെസ്സേജസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഓപ്പൺ പിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും ആവശ്യപ്പെടാവുന്നതാണ്. അപ്പം ഇത്രയും കളേഴ്സ് മാത്രമാണ് നമുക്ക് ഈ 3XL, 4XL, 5XL available ആവുന്നത്. മുന്നേ കാണിച്ച മീഡിയം മുതൽ XXL sizes വരെ ഉള്ളതിൽ കുറച്ച് പീസസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സും എല്ലാ സൈസിലും അവൈലബിൾ അല്ല, കുറച്ച് പീസസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം അതിൻ്റെ എൻക്വയറി നിങ്ങൾക്ക് ഐറ്റം ആവശ്യമുണ്ടെങ്കിൽ എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇതാണേ. അപ്പം ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 399 രൂപയാണ്. വെറും 399 രൂപയാണ്. XXL sizes വരെ നമുക്ക് വരുന്നത് 369 രൂപയായിരുന്നു. ഇപ്പം ഇത് 3XL, 4XL, 5XL സൈസസിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നത് വെറും 399 രൂപ മാത്രമാണ്. ഒരുപാട് റിക്വസ്റ്റുള്ള ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും ഐറ്റം കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ എന്താ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക.
അപ്പം okay, thank you. Next video ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. നമുക്ക് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. പല പല ടൈപ്പിലും ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഓരോ വീഡിയോസിലായിട്ട് കാണാം. ഓക്കെ, ഇത് നമ്മൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ആദ്യം നമ്മൾ ഇത് തന്നെ വീഡിയോ ചെയ്തതാണ്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് കാണാം. Okay, thank you.